ചങ്ങനാശ്ശേരിയിൽ നിന്ന്. ശ്രീ അജയകുമാർ, താങ്കൾക്ക് എന്ത് തോന്നുന്നു ഈ തരൂരിന്റെ ഇപ്പോഴത്തെ നീക്കം യഥാർത്ഥത്തിൽ സ്വന്തം പാർട്ടിയെ വെട്ടിലാക്കുക എന്നതാണോ അദ്ദേഹത്തിന്റെ അജണ്ട?
ശ്രീ കിരൺ, ഇടയ്ക്ക് കയറല്ലേ, കാരണം ഞാൻ പറയാൻ പോകുന്ന പലതിലും കിരൺ കയറാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് മുൻകൂറായിട്ട് പറഞ്ഞത്.
പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ.
ഓക്കെ, ഇപ്പൊ കിരൺ ഇപ്പോഴ് പണ്ട് നമ്മൾ തമ്മിൽ സംസാരിച്ചപ്പോഴും ഇപ്പം കൃഷ്ണൻകുട്ടി അദ്ദേഹം സംസാരിച്ചപ്പോഴും കിരൺ പറഞ്ഞൊരു കാര്യമുണ്ട്. ശശി തരൂർ ഉന്നതാധികാരം എന്താണ്, പ്രവർത്തക സമിതി അംഗമാണ്, പിന്നെ അദ്ദേഹത്തിന് പലതും യു പി എ ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ടെന്ന്, കോൺഗ്രസ് കൊടുത്തിട്ടുണ്ടെന്ന്. കോൺഗ്രസിന്റെ ഭരണകാലത്ത് രണ്ടാമത്തെ പ്രാവശ്യമെങ്കിലും അദ്ദേഹത്തിന് ക്യാബിനറ്റ് റാങ്ക് മന്ത്രിസഭ കൊടുക്കാമായിരുന്നു, കൊടുത്തിട്ടില്ല. ഞാനതൊരു കുറ്റമായിട്ടല്ല പറയുന്നത്, ഇപ്പൊ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞത് കുറഞ്ഞു പോയി എന്ന് പറ അദ്ദേഹത്തിന് അറിയിക്കുന്ന അംഗീകാരം കൊടുത്തിട്ടില്ല എന്ന് പറയാൻ വേണ്ടിയാണ് അത് ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തിന് ക്യാബിനറ്റ് റാങ്ക് കൊടുത്തിട്ടില്ല. പിന്നെ പ്രവർത്തക സമിതി അംഗം എന്നൊക്കെ പറഞ്ഞാലൊന്നും ഒരു വിലയില്ലെന്ന് മല്ലികാർജ്ജുന ഖാർഗെ എന്ന് പറയുന്ന അഖിലേന്ത്യാ പ്രസിഡന്റ് കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ലയോ, അത് ഹൈക്കമാൻഡ് തീരുമാനിക്കുമെന്ന്. അപ്പൊ അദ്ദേഹത്തിന്റെ മേളിലും ആരോ ഉണ്ട്. അപ്പം പ്രവർ അല്ല, ഇത് നിങ്ങൾ കേട്ടതാ.
ശ്രീ പിന്നെ ഇടയ്ക്ക് കയറി പറയുമെന്ന് പറഞ്ഞെങ്കിലും ഒരു സംശയം ചോദിച്ചോട്ടെ.
ആ
പിന്നെ അദ്ദേഹത്തിന് രണ്ടാം തവണയും ക്യാബിനറ്റ് പദവി കൊടുത്തില്ല എന്ന് പറയുന്നു. കേരളത്തിൽ നിന്നുള്ള ക്യാബിനറ്റ് മന്ത്രിമാരാരൊക്കെയായിരുന്നു താങ്കൾക്കറിയാമല്ലോ?
ആ
A K Antony, Vayalar Ravi. A K an Shashi തരൂരിനേക്കാൾ ജൂനിയറായ ഒരാളിന് പോലും മറ്റ് അദ്ദേഹത്തെക്കാൾ ഉയർന്ന പദവി കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ശശി തരൂരിനേക്കാൾ സീനിയറായ ഒരുപാട് പേർ ഒരു മന്ത്രിസ്ഥാനവും കിട്ടാതെ എം പിമാരായി കേരളത്തിൽ നിന്നുണ്ടാകുകയും ചെയ്തിരുന്നു.
okay.
അപ്പോൾ ശശി തരൂരിന് ക്യാബിനറ്റ് പദവി കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ എ കെ ആന്റണിയുടെയും വയലാർ രവിയുടെയും മുകളിൽ കയറി അല്ലെങ്കിൽ അവർക്കൊപ്പം ഇരുത്തി ഒരു ക്യാബിനറ്റ് പദവി കൊടുക്കാൻ കഴിയുന്നൊരു നേതാവൊന്നും അല്ലല്ലോ ആ ആ ഘട്ടത്തിൽ ശശി തരൂർ.
ആ അതിനെ ഒരു വാദത്തിന് വേണ്ടി അത് അംഗീകരിക്കുമ്പോൾ ഒരു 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 ഭരണം ശക്തമായിട്ട് മുൻപോട്ട് കൊണ്ടുപോകണമെങ്കിൽ പലപ്പോഴും സീനിയോറിറ്റി മാത്രം നോക്കിയത് കൊണ്ട് കാര്യമായില്ല.
ഇവർ രണ്ടുപേരും സീനിയോറിറ്റി മാത്രമല്ലല്ലോ, എ കെ ആന്റണി ആയാലും വയലാർ രവി ആയാലും സീനിയോറിറ്റി കൊണ്ട് മാത്രമല്ല, അവർ ഭരണപരിചയം കൊണ്ടും കോൺഗ്രസ് പാർട്ടിയെ കെട്ടിപ്പടുത്തത് കൊണ്ടും അവരുടെ രാജ്യതന്ത്രജ്ഞത കൊണ്ടുമൊക്കെ ശശി തരൂരിനേക്കാൾ എത്രയോ ഉയരത്തിൽ നിൽക്കുന്ന നേതാക്കളായിരുന്നു രണ്ടുപേരും.
ക്വാളിറ്റി അല്ല, ക്വാളിറ്റി അല്ല. എന്റെ കിരണേ, ഞാൻ ഞാൻ അവരെ ആരെയും വില കുറച്ച് കാണുന്നില്ല, കാണാൻ എനിക്ക് അതിനുള്ള യോഗ്യതയുമില്ല. എന്നാൽ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഇപ്പൊ ബി ജെ പിയുടെ രണ്ട് മൂന്ന് ക്യാബിനറ്റ് മന്ത്രിമാരെ ഒന്ന് എടുത്തു നോക്കി, അവരെക്കാൾ സീനിയറായിട്ട് ഇതുപോലെ പാർട്ടിയെ കെട്ടിപ്പടുത്തവർ ഇഷ്ടം പോലില്ലേ പാർട്ടിയിൽ സീനിയറായിട്ട്. പക്ഷേ റെയിൽവേ മിനിസ്റ്ററെ നോക്ക്, അല്ലെങ്കിൽ അതുപോലെ പലരെയും നോക്ക്, അവരൊക്കെ ഓരോ ഫീൽഡിൽ നിന്ന് വന്ന പ്രൊഫഷണൽസ് ആണ്. അപ്പൊ ചില കാര്യങ്ങൾക്ക് ഇപ്പോൾ വിദേശകാര്യമന്ത്രിയായിട്ട് അദ്ദേഹത്തെ ഏൽപ്പിച്ചിരുന്നുവെങ്കിൽ എല്ലാവരേക്കാളും കഴിവായിട്ട് അദ്ദേഹം ചെയ്യും. ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളുമായിട്ട് പേഴ്സണലി കോണ്ടാക്ട് ഉള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ കഴിവിനെ കോൺഗ്രസ് യൂട്ടിലൈസ് ചെയ്തിട്ടില്ല എന്നുള്ളത് ഞാൻ അടിവരയിട്ട് പറയുന്നു. അതൊന്ന്. രണ്ടാമത്, ഇപ്പൊ പ്രസിഡന്റിന്റെ ഫംഗ്ഷന് വിളിച്ചിട്ടില്ല, അതിനകത്ത് പ്രധാനമന്ത്രിക്ക് ഒരു സേ ശരിക്കും ഇല്ല എന്നുള്ളതാണ് വേണമെങ്കിൽ പറയാം. പക്ഷെ അത് പ്രസിഡന്റിന്റെ ഓഫീസിൽ നിന്നാണ് തെരഞ്ഞെടുക്കുന്നത് ഉറപ്പായിട്ടും. അല്ലെങ്കിൽ രാജ്യത്തെ കീഴ്വഴക്കം അനുസരിച്ച് L O P A leader of ഒപ്പോസിഷനെ ഒക്കെ ക്ഷണിക്കേണ്ടതാണ്. പക്ഷേ ആ ക്ഷണിക്കാതിരുന്നത് ഒരു പ്രോട്ടോകോൾ ലംഘനമല്ല, അതൊരു കീഴ്വഴക്ക ലംഘനമാണ്. അല്ലെ കീഴ്വഴക്കം പാലിച്ചില്ല എന്ന് പറയാം. ആ സെയിം ടൈമില് കോൺഗ്രസ് എടുത്തിട്ടുള്ള ചില നിലപാടുകളോട് ഇവിടെ ചർച്ച ചെയ്യപ്പെടണം.
ശരി അജയകുമാർ, താങ്കൾ ഇനി നമ്മുടെ സമയം അവസാനിക്കുന്നതുകൊണ്ടാണ് എന്തായാലും അല്ല പറഞ്ഞോ പറഞ്ഞോ.
അധീർ രഞ്ജൻ അല്ല, ഞാൻ പറയട്ടെ, അല്ല പെട്ട രണ്ട് രണ്ട് വാക്കൂടെ പറയുന്നത് രണ്ട് വാക്കൂടെ പറഞ്ഞു തരുന്നത്. അധീർ രഞ്ജൻ ചൗധരി എന്ന് പറയുന്നത് നേരത്തെ ഓപ്പോസിഷൻ ലീഡർ എന്താണ്, രാഷ്ട്ര ദ്രൗപദി മുർമുജിയെ പറ്റി പറഞ്ഞത്? രാഷ്ട്രപത്നി. എത്ര ഇൻസൾട്ട് ആയിപ്പോയി ഈ അടുത്ത സമയത്ത് കർണാടക ചീഫ് മിനിസ്റ്റർ.
അല്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അല്ലല്ല, ഇങ്ങനെ അല്ല, സോണിയാഗാന്ധി എന്താ പറയുക, പുവർ ലേഡി, പുവർ ലേഡി.
ഞാൻ അതല്ലല്ലോ പറഞ്ഞത്. ഇതിന് അല്ല
അപ്പൊ എന്നൊക്കെ പറഞ്ഞ ഇപ്പൊ ഈ അടുത്ത സമയത്ത് കർണാടക സി എം പ്രസിഡന്റിനെ വേദി ഇരുത്തിക്കൊണ്ടെന്ന് അവർ നിങ്ങൾക്ക് കന്നഡ അറിയാമെന്ന് ചോദിച്ചു.
ശ്രീ ശ്രീ അജയകുമാർ, നമ്മുടെ വിഷയം അതല്ല. ഇനി താങ്കൾക്ക് പറയാൻ അവസരം കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പൊ എല്ലാ രീതിയിലും ഇൻസൾട്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്.
എന്തായാലും താങ്കൾ പറഞ്ഞതുപോലെ ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തിക്ക് കോൺഗ്രസ് പാർട്ടി പദവികൾ നൽകാതെയോ ഒന്നും കൃത്യമായി നിഷ്പക്ഷമായി ആരന്വേഷിച്ചാലും അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നത് യാഥാർത്ഥ്യ ബോധത്തോടു കൂടി തന്നെ പറയാൻ കഴിയും.
അതിനകത്ത് നിഷ്പക്ഷമായിട്ടൊന്നും അന്വേഷിക്കണ്ട. അദ്ദേഹത്തിന് അർഹിക്കുന്ന അംഗീകാരം കൊടുത്തിട്ടില്ല.
ശശി തരൂരിന് അദ്ദേഹം അർഹിച്ചതിലും എത്രയോ ഉയർന്ന പദവികൾ, ശശി തരൂർ ആദ്യം മന്ത്രിയായി, അതിൻ്റെ പേരിൽ I P എല്ലിൻ്റെ പേരിൽ വലിയ വിവാദവും കോൺഗ്രസിന് നാണക്കേടും ഉണ്ടായി, അദ്ദേഹം പുറത്തിരിക്കേണ്ടി വന്നു.
ഇല്ല, കൊടുത്തിട്ടില്ല. ഇല്ല ഇല്ല കിരണേ,
വീണ്ടും അദ്ദേഹത്തെ അവിടെ തന്നെ മന്ത്രിയാക്കുന്നു. അദ്ദേഹത്തെക്കാൾ സീനിയോറിറ്റിയുള്ള, അദ്ദേഹത്തെക്കാൾ കാര്യപ്രാപ്തിയുള്ളവർ തന്നെയായിരുന്നു അന്ന്.
അതിനേക്കായി നാണക്കേടുള്ളവർ ഇപ്പോഴും കോൺഗ്രസിലില്ലേ?
എസ് എം കൃഷ്ണയെ പോലെയും സൽമാൻ ഖുർഷിദിനെയും പോലെയുള്ള ആളുകളായിരുന്നു അന്ന് വിദേശകാര്യമന്ത്രിമാരായിരുന്നത്. എന്തായാലും അവരുടെ അത്ര പരിജ്ഞാനമൊന്നും ഉള്ള ആളല്ലല്ലോ തരൂർ. അതുകൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയില്ല എന്ന് പറഞ്ഞതിൽ യാതൊരു വസ്തുതാപരമായി യാതൊരു നിലനിൽപ്പില്ല. അതിനപ്പുറം ആർക്ക് വേണമെങ്കിലും നൽകാം, അതിൽ കുഴപ്പമില്ല.
അതിപ്പോ എനിക്കൊന്ന് എന്നെ മ്യൂട്ട് ചെയ്തുകൊണ്ടാണ് കിരൺ സംസാരിക്കുന്നതാ തോന്നുന്നത്.
എന്തായാലും നമുക്ക് ചർച്ച അവസാനിപ്പിക്കാൻ സമയമായി. മഹാഭൂരിപക്ഷം പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് തരൂരിനെ പോലെ ഒരാൾ ഈ തരത്തിൽ ബി ജെ പിയുടെ കെണിയിൽ വീണ് ബി കോൺഗ്രസിന്റെ സ്വന്തം പാർട്ടിക്കെതിരായ നിലപാട് സ്വീകരിക്കരുതെന്ന് പറഞ്ഞവരും, അതോടൊപ്പം തന്നെ ഈ തരൂരിനെ ഇനി എന്തിനാണ് ഇങ്ങനെ കോൺഗ്രസ് വെച്ചുകൊണ്ട് പോകുന്നത്, തരൂരിനെ പുറത്താക്കാനുള്ള ആർജവം ആ പാർട്ടി കാണിക്കണം എന്ന് പറഞ്ഞവരും, അതല്ല തരൂർ ചുരുക്കം ചിലരാണെങ്കിലും പറഞ്ഞത് തരൂർ ഇതിനെല്ലാം ധാരണയുള്ള ആളാണ്, അറിവുള്ള ആളാണ്, അദ്ദേഹത്തെ ക്ഷണിച്ചതിലും പോയതിലും ഒന്നും തെറ്റില്ല എന്ന് പറഞ്ഞവരും, ഏറ്റവും ഒടുവിൽ അജയകുമാറും ചിലരുമൊക്കെ പറഞ്ഞതുപോലെ തരൂരിന് വേണ്ട പരിഗണന കോൺഗ്രസ് പാർട്ടി നൽകിയില്ല എന്ന് പരാതി ഉന്നയിച്ച ആളുകളും ഒക്കെയുണ്ട്. എന്തായാലും സ്വാഭാവികമായും ഇത്തരം വിഷയത്തിലൊക്കെ വളരെ വ്യത്യസ്തമായ അഭിപ്രായ പ്രകടനങ്ങളാണ് ഉണ്ടാവുന്നത്.